ഗോൾഡ് ഡിഗർ എന്ന പദം 20-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലാണ് ഉത്ഭവിച്ചത്. 1919-ലെ ഏവറി ഹോപ്പ്വുഡിന്റെ the gold diggers എന്ന ബ്രോഡ്വേ പ്ലേയിലൂടെയാണ് ഈ വാക്ക് കൂടുതൽ പ്രചാരത്തിലാവുന്നത്. എന്താണ് ഗോൾഡ് ഡിഗർ? പ്രധാനമായും സാമ്പത്തിക നേട്ടത്തിനായി സമ്പന്നരായ പുരുഷന്മാരുമായി ബന്ധം പുലർത്തുന്ന സ്ത്രീകളെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഈ പദം കൂടുതലായും സ്ത്രീകളെ വിളിക്കാനാണ് ഉപയോഗിക്കാറ്. കാരണം ഒരു സ്ത്രീ സാമ്പത്തിക സുരക്ഷ തേടുന്ന സാഹചര്യങ്ങളിലാണ് ഈ പദം കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നത്. ലിംഗവിവേചനം വ്യാപകമായി കാണപ്പെടുന്ന ലോകത്ത് സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കാൻ ഗോൾഡ് ഡിഗർ എന്ന വാക്ക് നിരന്തരം ഉപയോഗിക്കുന്നു. Indian Cinema യിൽ വില്ലനൈസ് ചെയ്യപ്പെടുന്ന സ്ത്രീ കഥാപാത്രങ്ങളെയാണ് എപ്പോഴും ഈ വിഭാഗത്തിൽപ്പെടുത്തുന്നത്. എളിമയുള്ള, ധാർമ്മികതയുള്ള, നിസ്വാർത്ഥയായ സ്ത്രീയെയാണ് Indian Cinema യിൽ കാലാകാലങ്ങളായി കണ്ടുവരാറ്. എപ്പോഴെങ്കിലും ഒരു സ്ത്രീ സ്വന്തം ലാഭത്തിനായി പ്രവർത്തിക്കുകയോ ജീവിക്കുകയോ ചെയ്താൽ അവൾ തീർച്ചയായും മെയിൻ സ്ട്രീം സിനിമകളിൽ വില്ലത്തിയായിരിക്കും. ഇവിടെയാണ് ആമസോൺ പ്രൈം സീരീസായ മെയ്ഡ് ഇൻ ഹെവനിലെ Tara Khanna പ്രസക്തയാവുന്നത്. പണത്തിനു വേണ്ടി ജീവിക്കുന്ന അത്യാഗ്രഹിയായ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കുമെന്ന Indian Cinema യുടെ പൊതുധാരണയെ പൊളിച്ചെഴുതിയ കഥാപാത്രമാണ് മെയ്ഡ് ഇൻ ഹെവനിലെ Sobhita Dhulipala യുടെ താര. സാധാരണ സൈഡ് റോളുകളിലേക്ക് മോശം സ്ത്രീയായി ഒതുങ്ങുന്ന ഇത്തരം കഥാപാത്രങ്ങൾക്ക് വിപരീതമായി മെയ്ഡ് ഇൻ ഹെവനിൽ സോയ അക്തറും റീമ കാക്ടിയും താരയെ കേന്ദ്ര കഥാപാത്രമായി ചിത്രീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് വരുന്ന താര എന്തുകൊണ്ട് തന്റെ ബോസിനെ സെഡ്യൂസ് ചെയ്ത് അയാളുമായി പ്രണയത്തിലാവുന്നു എന്നതിന്റെ വ്യക്തമായ രൂപം Made In Heaven പ്രേക്ഷകരോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരയെ ആ അവസ്ഥയിലേക്ക് നയിച്ച കാരണത്തെ സഹാനുഭൂതിയോടെ കാണാൻ സീരീസിന്റെ ക്രിയേറ്റേഴ്സായ സോയ അക്തറും റീമ കാക്ടിയും പ്രേക്ഷകരെ പ്രാപ്തരാക്കുന്നു. ജീവിതത്തിൽ സാമ്പത്തിക വിജയത്തിന് മുൻഗണന നൽകണമെന്നാണ് കുട്ടിയായിരിക്കുമ്പോൾ താരയെ അമ്മ പറഞ്ഞു പഠിപ്പിച്ചത്. കാരണം സന്തോഷത്തിന്റെ ഉറവിടം അവിടമാണെന്ന് അമ്മ പറഞ്ഞിരുന്നു. സമൂഹത്തിൽ സാമ്പത്തികമായി ഉയർന്ന വ്യക്തികൾ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ എറ്റിക്വറ്റ് ക്ലാസ്സിനും താര പോയിരുന്നു. അവളുടെ സഹോദരി പ്രണയിച്ച് വിവാഹം ചെയ്ത് ഒടുവിൽ കുടുംബം സാമ്പത്തിക പ്രശ്നം നേരിടുമ്പോൾ താര ഒരു സംശയവുമില്ലാതെ സമ്പന്നതയിലേക്കുള്ള വഴി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവൾ ആദിൽ ഖന്ന എന്ന സമ്പന്നനായ ഇൻഡസ്ട്രിയലിസ്റ്റിനെ വിവാഹം കഴിക്കുന്നത്. ആദിലിന്റെ സെക്രട്ടറിയായി താര ജോലിക്ക് പോകുമ്പോൾ അയാളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നിട്ടും താര അയാളുമായി പ്രണയത്തിലാകുന്നു. ഒടുവിൽ ഇരുവരും ഓഫീസിൽ നിന്ന് സെക്സ് ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ താര ആരും അറിയാതെ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുന്നു. ഇതോടെ ആദിലിന്റെ വിവാഹം മുടങ്ങുകയും താരയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും തന്റേതല്ലാത്ത സമൂഹവുമായി പൊരുത്തപ്പെട്ടു പോകാൻ താരയ്ക്ക് സാധിക്കുന്നില്ല. അത് കാണുമ്പോൾ പ്രേക്ഷകന് താരയോട് അനുകമ്പ തോന്നാം. സമ്പന്നയായ ആദിൽ ഖന്നയുടെ ഭാര്യയായതിനു പിന്നാലെ തനിക്ക് വന്നു ചേർന്ന സാമ്പത്തിക ശേഷി താര ഉത്തരവാദിത്തത്തോടെയാണ് ഉപയോഗിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്.
അമ്മയെ നോക്കാനും സ്വന്തമായി ബിസിനസ് ആരംഭിക്കാനുമാണ് അവൾ ആ പണം ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് താര Made In Heaven എന്ന വെഡിങ് പ്ലാനർ കമ്പനി സുഹൃത്ത് കരണുമായി ആരംഭിക്കുന്നത്. ആദ്യ സീസണിന്റെ തുടക്കത്തിൽ അവർ ഡൽഹിയിലെ ഒരു സമ്പന്ന കുടുംബത്തിലെ വിവാഹമാണ് നടത്തുന്നത്. വരൻ സമ്പന്നനും വധു മിഡിൽ ക്ലാസ് കുടുംബത്തിലേതുമാണ്. അതുകൊണ്ട് തന്നെ വരന്റെ അച്ഛനും അമ്മയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതേ തുടർന്ന് വീട്ടിൽ നിന്ന് മകൻ ഇറങ്ങിപ്പോവുകയാണ്. തന്റെ സമ്പത്ത് വേണ്ടെന്ന് വെച്ച് അയാൾ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. ആ സീനിലാണ് Tara Khanna എന്ന ബിസിനസ് വുമണിനെയും ഗോൾഡ് ഡിഗറെയും നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. മെയ്ഡ് ഇൻ ഹെവന് ഈ വിവാഹം നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ താര ആ പെൺകുട്ടിയുമായി സംസാരിക്കുന്നു. ജീവിതത്തിൽ റൊമാൻസ് ഇല്ലാതാകുമ്പോൾ കുടുംബത്തെ വേണ്ടെന്ന് വെച്ച് വന്നത് അയാൾക്കൊരു പ്രശ്നമാകും. കാരണം 5000 കോടിയാണ് അയാൾ വേണ്ടെന്ന് വെച്ചത്. അയാൾക്ക് അത് നഷ്ടപ്പെടാനുള്ള കാരണമാകാൻ നീ തയ്യാറാണോ? അയാളുടെ അമ്മയും അച്ഛനും മരിച്ചു പോകുമ്പോൾ ആ പണം മുഴുവൻ നിന്റേതാകും. അതുകൊണ്ട് ഒരു മണ്ടിയാകരുത് എന്നാണ് താര ആ പെൺകുട്ടിയോട് പറയുന്നത്. ആ പെൺകുട്ടിയിലൂടെ താര കാണുന്നത് അവളെ തന്നെയാണ്. എങ്ങനെ ഈ സോഷ്യൽ സ്റ്റാറ്റസിലേക്ക് താര എത്തിയോ ആ യാത്ര അവൾ ഓർക്കുന്നു. ബിസിനസ്സിനൊപ്പം തന്നെ താരയ്ക്ക് പ്രധാനപ്പെട്ടതാണ് അവളുടെ സോഷ്യൽ സ്റ്റാറ്റസ്. ഭർത്താവിനെ താരയ്ക്ക് ഇഷ്ടമാണെങ്കിലും അവൾ എപ്പോഴും ഭയന്നാണ് ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആ സമൂഹത്തിൽ ഫിറ്റിനാകാൻ താര നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ തന്റെ ഉറ്റ സുഹൃത്തുമായി ഭർത്താവിന് ബന്ധമുണ്ടെന്ന് അറിയുന്ന താര കൂടുതൽ അസ്വസ്ഥയാകുന്നു. അവൾ സുഹൃത്തിന്റെ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കുകയും തുടർന്ന് ഭർത്താവിനോട് ഇനി അവളെ കാണരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. താര ഇപ്പോഴുള്ള ജീവിത സാഹചര്യത്തിലേക്ക് എത്തിയത് നേരായ വഴിയിലൂടെ അല്ലെന്ന് പ്രേക്ഷകർക്കറിയാം. എന്നാലും അവൾ വിവാഹത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധി കാരണം പ്രേക്ഷകർക്ക് അവളോട് സഹതാപവും തോന്നാം. കാരണം ആ സോഷ്യൽ സ്റ്റാറ്റസിൽ നിലനിന്നു പോകാനാണ് താര നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്പന്നയാവുക എന്ന ലക്ഷ്യമാണ് താരയ്ക്കുണ്ടായിരുന്നത്. ആ സ്വപ്നം നിലനിർത്താൻ വേണ്ടിയാണ് അവൾ പോരാടുന്നത്. അതിൽ നിന്നും അവൾ ഒരിക്കൽ പോലും ഒഴിഞ്ഞു മാറുന്നില്ല. വിവാഹ ജീവിതം ഇല്ലാതാകുന്നു എന്നറിഞ്ഞിട്ടും അവൾ പോരാടിക്കൊണ്ടിരുന്നു. ഒടുവിൽ താര ദാമ്പത്യ ജീവിതം അവസാനിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും സ്വയം ആ ബന്ധത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്നു. അവസാനമായി ആദിൽ ഖന്നയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ആഭരണങ്ങളും ചുവന്ന ലിപ്സ്റ്റിക്കും അണിഞ്ഞ് താര ബാത്ത് ടബിൽ കിടന്ന് സിഗരറ്റ് വലിക്കുന്നു. ആ നിമിഷത്തിൽ അവൾ മനസ്സിലാക്കുകയാണ് വിവാഹബന്ധം അവസാനിച്ചാലും തനിക്ക് സ്വന്തമായൊരു ഐഡന്റിറ്റി ഉണ്ടെന്ന്. സമ്പത്തിന് വേണ്ടിയാണ് താര ഇതെല്ലാം ചെയ്തത്. ഇനി സമ്പത്തിന് മാത്രമേ അവളെ സമാധാനിപ്പിക്കാനാകൂ. അങ്ങനെയാണ് താര ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഡിവോഴ്സിന്റെ സമയത്ത് താര ഭർത്താവിന്റെ കുടുംബ വീടാണ് സെറ്റിൽമെന്റിനായി ആവശ്യപ്പെടുന്നത്. അത് അവൾക്ക് ലഭിക്കുകയും ആദിലുമായുള്ള ഡിവോഴ്സ് നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ കേസിൽ താര തന്നെ വിജയിച്ചു.
അവൾക്ക് വേണ്ടത് താര ചോദിച്ചു വാങ്ങി. അതിൽ അവൾക്ക് ഒരു നാണക്കേടുമില്ല. കാരണം അത് തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് താര വിശ്വസിക്കുന്നു. ഒരു തരത്തിലുമുള്ള കുറ്റബോധം അവൾക്ക് തോന്നുന്നില്ല. കാരണം ചെറുപ്പം മുതലേ അവൾ പഠിച്ചത് സമ്പന്നയാവുക എന്നതാണ്. അതിന് ഒരു പക്ഷേ സമ്പന്നനായ ഒരാളെ വിവാഹം കഴിക്കേണ്ടി വരും. ശരിക്കും വിവാഹം കഴിക്കുക എന്നത് ഇന്ത്യൻ സ്ത്രീകളെ ചെറുപ്പം മുതലേ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യമാണ്. വിവാഹം എന്നതാണ് ജീവിതത്തിൽ പ്രധാനം. അത് തന്നെയാണ് എല്ലാ സ്ത്രീകളോടും സമൂഹം പറയുന്നത്. എന്നാൽ ശോഭിതയുടെ താര മിക്ക സ്ത്രീകളെക്കാളും സ്മാർട്ടാണ്. മറ്റൊരു സാഹചര്യത്തിൽ താര സിനിമാ നടിയോ രാഷ്ട്രീയക്കാരിയോ എല്ലാം ആയേക്കാം. എന്നാൽ വിവാഹം എന്നതാണ് അവളുടെ മനസ്സിൽ ചെറുപ്പം മുതൽ രൂപപ്പെട്ടിരുന്ന ലക്ഷ്യം. അപ്പോൾ അവൾ അതിനായി ഒരു പദ്ധതി തന്നെ തയ്യാറാക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. താര ശരിക്കും മികച്ചൊരു വെഡ്ഡിംഗ് പ്ലാനറാണ്. ആളുകളെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് അവൾക്കറിയാം. അവർക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി പെരുമാറാനും. ജീവിതത്തിൽ ഒരുപാട് വിവാഹങ്ങൾ അവൾ പ്ലാൻ ചെയ്തു നടത്തി. എന്നാൽ അവൾ ഏറ്റവും മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്തത് സ്വന്തം വിവാഹം തന്നെയായിരുന്നു. കാരണം അവൾ താരയാണ്, സ്വന്തം മൂല്യം അറിയുന്ന സ്ത്രീ, ഏത് സാഹചര്യത്തെയും മറികടക്കാൻ മിടുക്കുള്ള സ്ത്രീ, തന്നെ പോലൊരു വ്യക്തിക്ക് ഇനിയും അവസരങ്ങൾ വരുമെന്ന തിരിച്ചറിവുള്ള സ്ത്രീ.